ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അരി കുതിർക്കും അതേപോലെ ഉഴുന്നും ഒന്നും ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഇഡലിയാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ നമ്മൾ Idali ഇരിക്കണത്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം, അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുണ്ടെന്ന്. നല്ല സ്പോഞ്ച് പോലെയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഉഴുന്നൊന്നും ഇല്ലാത്തപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരിക്കലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കും കേട്ടോ. പതഞ്ഞ് പൊങ്ങി വരാൻ നമ്മളിതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പത്തിരിപ്പൊടി ആയാലും നൂൽപുട്ടിൻ്റെ പൊടിയായാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് രണ്ട് കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഓരോരുത്തരുടെ പൊടിക്കനുസരിച്ചിരിക്കും വെള്ളം. എൻ്റെ പൊടിയുടെ കണക്കാണ് കേട്ടോ ഞാൻ വെള്ളം പറയണത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ മിക്സ് ആക്കിയപ്പോൾ ഇതിൽ വെള്ളം കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ രണ്ടര കപ്പ് വെള്ളമാണ് നമ്മളിതിൽ ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അരക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ ഇനി നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒരുമിച്ചിട്ടിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ ഇതാ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ തലേ ദിവസം ബാക്കി വന്ന ദോശമാവുണ്ടല്ലോ, അതൊരു അര കപ്പ് മതി കേട്ടോ, കൂടുതലൊന്നും ആവശ്യമില്ല. ഈ അര കപ്പ് ഈ മാവിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇപ്പോൾ ഇതുപോലെ തിക്കിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചിലവർ ഇഡ്ഡലി മാവിന് നല്ല തിക്കിലെടുക്കും. ഞാൻ അത്ര തിക്കിലല്ല കേട്ടോ എടുക്കാറ്. എനിക്ക് കനത്തിലുള്ള Idali ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് കേട്ടോ എടുക്കാറ്. അപ്പം ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നമ്മുടെ മിക്സിയിലെ ജാറൊക്കെ കഴുകിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് ഒരു മിനിറ്റ് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊന്ന് നല്ലോണം കൈ വെച്ചിട്ട് നമ്മുടെ കൈയുടെ ചൂടൊന്ന് തട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് മാവ് നല്ലോണം പൊങ്ങി വരും. അപ്പോൾ അതാ നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് നല്ല ചൂടുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. തണുപ്പ് സമയമാണെന്ന് വെച്ചാൽ നമ്മൾ റൈസ് കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ എന്നും മാവ് റൈസ് കുക്കറിലാണ് വെക്കാറ് കേട്ടോ. റൈസ് കുക്കറിൽ വെച്ചാൽ ഏത് മാവും പൊന്താത്ത മാവും പൊന്തി വരും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ റൈസ് കുക്കറിലാണ് അടച്ച് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടല്ലോ, നല്ലോണം പൊന്തി പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മാവ്. ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം.
കണ്ടല്ലോ, ഈ രണ്ട് കപ്പ് മാവ് കൊണ്ട് നമുക്ക് ആറ് പേർക്കുള്ള Idali കഴിക്കാം കേട്ടോ. ആറേഴ് പേർക്ക് Idali കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാവാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉഴുന്നിട്ട് കഴിക്കണതിനെക്കാട്ടും എനിക്ക് ഇതാണ് കേട്ടോ നല്ല ഇഷ്ടമായത്. അപ്പോൾ ദാ നമ്മുടെ മാവ് നല്ലോണം പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്താണ് ഉപ്പൊന്നും ചേർത്തെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലി തട്ടിൽ ആദ്യത്തെ തട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചെമ്പിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ തട്ടിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാ ഇഡ്ഡലി വേവിക്കണം അത്രയും സമയം വെച്ച് കൊടുത്താൽ മതി. നമുക്കിത് നന്നായി വെന്ത് കിട്ടും. അതിൻ്റെയും അത്രയും വെച്ച് കൊടുക്കണമെന്നില്ല കേട്ടോ. നമ്മൾ സാധാ ഇഡ്ഡലി വെച്ച് കൊടുക്കണതിൻ്റെയൊക്കെ മുന്നേ തന്നെ നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മളത് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഇഡ്ഡലി തട്ടിൽ ഞാൻ എത്ര എണ്ണ തേച്ചാലും ഒക്കെ ഒട്ടിപ്പിടിക്കും കേട്ടോ ചെറുതായിട്ട്. അത് ഇഡ്ഡലി ഇഡ്ഡലി തട്ടിൻ്റെ കുഴപ്പമാണെന്നാണ് തോന്നുന്നത്. പിന്നെ നല്ലോണം ചൂടാറുന്നതിന് മുമ്പ് എടുത്തിട്ടാവും. അപ്പോൾ ഇതാ നല്ലോണം സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.